സാറയാണ്. ചില ദിവസങ്ങൾ ചില സ്ത്രീകൾക്ക് കേട്ടോ, അതിൽ ഞാനുമുണ്ട്, ഒരു മൂഡ് സ്വിങ്സ് എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും അതൊരു ചില ദിവസം ഭയങ്കര സങ്കടം വരും, പ്രത്യേകിച്ച് കാരണം ഉണ്ടാവില്ല, വെറുതെ ദേഷ്യം വരും, വെറുതെ ഒരു വാശി പിടിക്കും. അപ്പോഴെല്ലാം എനിക്ക് തോന്നിയിരിക്കുന്നത് അവരങ്ങ് വെറുതെ വിടുക, അത് അവരുടേതായ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് ചെയ്യാനായിട്ട് അവരങ്ങ് വെറുതെ വിടുക. ചിലപ്പോൾ മിണ്ടാൻ തോന്നണം എന്നൊക്കെ എന്നില്ല. അപ്പം അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പം ഞാൻ ഇന്നലെ ടെക്സ്ചർ സലൂൺ Thoppumpady യിലാണ്, കൊച്ചിയിലായിരുന്നു ഞാൻ 15 വർഷം താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെയാണ് ഞാൻ മിക്കവാറും സ്പായൊക്കെ ഹെയർ സ്പാ ചെയ്യാറുണ്ട്. അപ്പോൾ ഹെയറിലാണ് കൂടുതൽ കാര്യങ്ങൾ ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു ഹെയർ സ്പാ ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്ന ആളവിടെ ഉണ്ടായിരുന്നില്ല, പുതിയൊരു മനുഷ്യനായിരുന്നു. ഞാൻ ഹിന്ദിക്കാരനായതുകൊണ്ട് ഞാൻ ആനയെന്ന് പറയുന്നത് അവന് ചേനയെന്നാണ് മനസ്സിലായെങ്കിലും പുള്ളിക്കാരൻ അങ്ങ് കലാവിരുത് തുടങ്ങി. അയ്യോ എൻ്റെ തല, അവൻ എന്താ പറയുമെന്ന് എനിക്കറിയത്തില്ല. തലേന്നൊക്കെ കിളി പറന്നു പോവുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു അവൻ്റെ സ്പാ. അതുമല്ല, നമ്മൾ ഹെയർ സ്പാ ചെയ്യുമ്പോഴേ നമുക്കൊരു ഷോൾഡർ മസാജൊക്കെ കിട്ടും. കാരണം തലയിലല്ലേ ചെയ്യുന്നത്, അപ്പോൾ ആ ക്രീം ഇരിക്കുന്ന ആ സമയത്ത് നമുക്കൊരു മസാജ് കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം അവൻ ചെയ്യണ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് നിങ്ങൾക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ണടച്ചിരിക്കുമല്ലോ. അപ്പോൾ എന്താണ് ഇവൻ്റെ എക്സ്പ്രഷൻ എന്നും പിന്നെ നമ്മളുടെ ഒരു സേഫ്റ്റി കൂടി നോക്കണമല്ലോ എന്ത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, ആദ്യം ഞാൻ വിചാരിച്ചു ഇവനെന്തെങ്കിലും സാധനങ്ങൾ കാണാതെ പോയിട്ട് തപ്പുവാണെന്ന്. പിന്നെ അവനങ്ങ് എന്താ പറയുക, ഈ എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു 30 വയസ്സ് കഴിഞ്ഞ പിന്നെ എനിക്ക് ഷോൾഡറിൻ്റെ അവിടെ കൈയൊക്കെ ഭയങ്കര ഒരു വേദന ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ ഡോക്ടറുടെ അടുത്ത് പോയി ഫുൾ ചെക്കപ്പ് ചെയ്തെങ്കിലും കാരണമൊന്നുമില്ല, എന്താണെന്നറിയത്തില്ല, ഒരു വേദന ഉണ്ടാവും. പക്ഷേ അവനാ പിടിച്ച പിടുത്തം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അതുപോലെ നമുക്ക് ഭയങ്കര റിലാക്സേഷൻ കിട്ടിയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം നമ്മുടെ അമ്മമാരും ചേച്ചിമാരും ഭാര്യമാരും പാർട്ട്ണർമാരും ഒന്നും ചെയ്യണ്ട, അവർ നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ അവരെ കയ്യോ കാലോ ഒക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. കാരണം ഭയങ്കര പെയിനാണ്, അതെന്താ കാരണം എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാനൊരുപാട് ചെക്കപ്പൊക്കെ ചെയ്തെങ്കിലും അത് 30+ ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഞാനങ്ങനെ വലിയ ആരോഗ്യം നോക്കുന്ന ഒരാളൊന്നുമല്ല, ഇഷ്ടമുള്ളതൊക്കെ വലിച്ചു വാരി തിന്നിങ്ങനെ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇന്നലെ ഞാനപ്പോൾ ഇത് ചെയ്തപ്പോൾ അവൻ ആദ്യം എൻ്റെ തല ഇങ്ങനെ നിങ്ങൾ കാണുന്നുണ്ട് കേട്ടോ, ഭയങ്കര സ്പീഡിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ പെട്ടുപോയോ, എണീറ്റ് ഓടണോന്ന്. പക്ഷെ അതല്ല കേട്ടോ, അടിപൊളിയായിരുന്നു.
ഈ texture സലൂണിന്റെ രണ്ടാൾക്കാരാണ് അവിടുത്തെ നട്ടെല്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ടുട്ടു എന്ന് വിളിക്കുന്ന ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് അവൻ. നമുക്കിപ്പോൾ ഒരു നല്ലൊരു വെറൈറ്റി മേക്ക് ഓവർ വേണമെങ്കിലൊക്കെ അവനെ കണ്ടാൽ മതി. ഇനിയിപ്പോൾ ഹെയർ സ്പായ്ക്ക് ഇവനെ തന്നെ കാണണേ.